ഇതിൽ പറയാൻ പറ്റും.
അവിടെ നിന്ന് അവിടെ നിന്നാൽ മതി, അവിടെ നിന്നാൽ മതി.
ഒരുപാട് സന്തോഷം. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ദൈവാനുഗ്രഹം കണ്ടു. അനുശ്രീയെ നേരിൽ കാണാൻ പറ്റി. ബാദുക്ക, മഞ്ജു ചേച്ചി, സിന്ധു ചേച്ചി, എല്ലാവരെയും അടുത്തറിയാൻ പറ്റി. വേറൊന്നുമല്ല, എന്നോട് ചേച്ചിയോട് ചോദിച്ച ചോദ്യം, എന്തുകൊണ്ടാണ് രേണു സുധിയെ വിളിച്ചത്? സത്യം പറഞ്ഞാൽ എന്നെ മനസ്സിലാക്കാൻ സമൂഹത്തിൽ കുറച്ച് പേർക്കെങ്കിലും കഴിയുമെന്ന് അതിന്റെ തെളിവാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത്. ഒരുപാട് സന്തോഷം. ഈ ഒരു സംരംഭം അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. 100 അല്ല 200 ശാഖകൾ അനുശ്രീ മോൾ ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന് ഞാൻ ഇപ്പോൾ ആശംസിക്കുന്നു. അപ്പം എല്ലാം കൊണ്ടും thank you so much. എല്ലാ ആശംസകളും ചേച്ചി. വീണ്ടും എന്നെ മനസ്സിലാക്കിയതിന് thank you so much. Thank you, thank you. ശരി.
ഇനി തീർച്ചയായിട്ടും സംസാരിക്കാനായിട്ട് വരേണ്ടത് സിംഗിൾ ബോബനിലേക്കാണ്. പക്ഷെ ഒരാൾ ഇവിടെ മറിഞ്ഞിരിക്കുന്നുണ്ട് ഉണ്ടാവും എന്നുള്ളൊരു സ്നേഹത്തിലും സന്തോഷത്തിലും ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ സംസാരിക്കുന്നതിനായി കോതമംഗലം തങ്കളം ചെയർപേഴ്സൺ ശ്രീമതി സിന്ധു ഗണേഷിനെ ഞാൻ welcome ചെയ്യുകയാണ്.
ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ അനുശ്രീ, അതുപോലെ രേണു സുധി, കൂടാതെ നമ്മുടെ സിംഗിൾ ബോബൻ ടീം, ഹലോ, സിംഗിൾ ബോബൻ ടീം അംഗങ്ങൾ, മറ്റ് എല്ലാവർക്കും നമസ്കാരം. മാധ്യമപ്രവർത്തകരടക്കം ആരംഭിക്കുകയും അത് ഈ കുറഞ്ഞ 2 മാസത്തിനുള്ളിൽ തന്നെ രണ്ടാമത്തെ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഭംഗിയായി തന്നെ ആ വിഷയത്തിൽ നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ്. കാരണം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ നല്ല രീതിയിൽ അവർ സ്വയം തൊഴിൽ കണ്ടെത്തി സ്വന്തം കാലിൽ നിൽക്കുക എന്നൊരു കാഴ്ചപ്പാടോട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ നഗരസഭയിൽ ഈ പ്രദേശത്ത് നല്ല ഒരു മായവും ചേരാത്ത പിക്കിൾസും മറ്റു ഉൽപ്പന്നങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഞങ്ങളിത് സ്വീകരിക്കുകയാണ്. എല്ലാവരിലേക്കും ഇതിൻ്റെ പ്രവർത്തനം എത്തിക്കും എന്നുള്ള കാര്യം ഉറപ്പു തരികയാണ്. കാരണം നഗരസഭയ്ക്ക് നിരവധി കുടുംബശ്രീ അംഗങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമാകുന്ന തലത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാനും ഇത് കണ്ട് മറ്റൊരു സംരംഭം തുടങ്ങുന്നതിന് പ്രചോദനമാകട്ടെ എന്നും ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Thank you Shrimati Sindhu Ganesh. Ma'am പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്ത്രീകൾക്കൊരു വലിയ ഇൻസ്പിറേഷൻ ആണ് സിംഗിൾ ബോബൻ എന്ന് പറയുന്ന വ്യക്തി. കാരണം അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് വന്ന് അടുക്കളയിൽ തന്നെ
ബുട്ടിക്കൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് അതിലേക്കുള്ള, അല്ലേ ബാദുക്ക, അങ്ങനെ ഒരു തീരുമാനങ്ങളൊക്കെ പുറകിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് അതിലേക്ക്.
ഞങ്ങളൊരു ടീമായിട്ട്, ഞങ്ങളെല്ലാം കൂടെ ഒരു ടീമായിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പ്ലാൻ ചെയ്തേക്കണം അല്ലേ?
പറഞ്ഞു. അപ്പൊ ആ ഒരു പ്ലാനിങ് സക്സസ് ആവട്ടെ.
ചേർന്ന് നമ്മളുടെ ഈ യാത്രയിൽ തുടർന്ന് വന്നിരിക്കുന്ന ഫ്ലവർലെറ്റ്സിനും കൂടെ ഇവിടെ നമ്മൾ വേദിയിൽ സ്നേഹപൂർവ്വം ആദരിക്കുകയാണ്.
അപ്പൊ ഇന്ന് തുടങ്ങിയ ഈ ഒരു ദൈവാനുഗ്രഹത്തോടു കൂടി ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു ഔട്ട്ലെറ്റ് ഏറ്റവും വിജയകരമായി തീരട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. അപ്പം ഇനിയും അല്ലെ, ഇനിയും തുടങ്ങാനില്ലേ? ഇനിയും തുടങ്ങാനുണ്ട്. അതൊരു വലിയ സർപ്രൈസ് തന്നെയാണ്. വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒരു നന്ദിയുടെ വാക്ക് പറയുന്നതിന് വേണ്ടി റിക്വസ്റ്റ് ബോബൻ ചേട്ടാ, പ്ലീസ്.